ആയിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ live നടത്തുന്നത്. അത് സമയം ഏതാണ്ട് പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട്. കുവൈറ്റിലെ കഴിഞ്ഞ ദിവസം ഭാര്യയും ഭർത്താവും പരസ്പരം കുത്തിക്കൊന്നു എന്നൊരു വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നടന്നിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഭാര്യയെ ഏതോ വാക്ക് തർക്കം കൊണ്ട് ഭർത്താവ് കുത്തി കൊലപ്പെടുത്തി, കഴുത്ത് മുറിച്ചു കൊന്നതിന് ശേഷം അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്തു എന്നൊരു റിപ്പോർട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട് വിക്കി. അതുപോലെ തന്നെ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത, ഭർത്താവ് മരിക്കുന്നതിന് മുന്നേ തൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ ഭാര്യയെ കൊന്നു, ഞാൻ അതുകൊണ്ട് ഞാനും മരിക്കാൻ പോവുകയാണെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ സൂരജ് എന്ന വ്യക്തി വളരെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ അയാളുടെ ഭാര്യയായ പെൺകുട്ടി അവൾ ഡൽഹിയിലെ നേഴ്സായിട്ട് ജോലി ചെയ്യുമ്പോൾ പുള്ളിക്കാരിയുടെ തന്നെ കയ്യിലെ പൈസ മുടക്കിയിട്ടാണ് ഇയാളെ ബി എസ് സി നേഴ്സിങ്ങിനെ പഠിപ്പിക്കുന്നത്. കലിപ്പൻ്റെ കാന്താരി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ക്ഷിപ്ര കോപിയാണ്. അതായത് ഒരു ദേഷ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ത് ചെയ്യണമെന്ന് യാതൊരു കൺട്രോളും ഇല്ലാതെ എന്തും ചെയ്യുന്ന ഒരു സ്വഭാവത്തിൻ്റെ പ്രകൃതക്കാരനാണ് എന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ സ്ത്രീനെ കൊല്ലുന്ന കുറച്ച് ദിവസം മുന്നേ അവളുടെ സുഹൃത്തുക്കളോട് പലരോടും ഞാൻ അവളെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയതായിട്ട്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത ഞാൻ അവളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊരു ന്യൂസും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കമൻറ്റുകൾ വായിക്കട്ടോ. വിക്കി ജിമ്മി തോമസ് ഹൈ. അടുത്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരിൽ ആർക്കോ ഒരാൾക്ക് അവിഹിത ബന്ധം അല്ലെങ്കിൽ പ്രണയബന്ധം ഉണ്ടായിരുന്നു, ഭാര്യയ്ക്കാണ് എന്നുള്ള രീതിയിലും പറച്ചിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ സൂരജനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ തുടർന്നുണ്ടായ വഴക്കുകളാണ് പെട്ടെന്നുണ്ടായ പ്രകോപനം എന്ന് പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, പരസ്പരം രണ്ടുപേർക്ക് കുത്തേറ്റ് കിടക്കുന്ന ഒരാൾക്ക് വലിയ ക്രിമിനൽ കേസിലെ പ്രതികളോ ഒക്കെ ആണെങ്കിലും വല്ല വടിവാളൊക്കെ കൊണ്ട് നടന്ന് അല്ലെങ്കിൽ മറ്റൊരാളെ കൊല്ലണമെന്ന് വിചാരിച്ച് മനഃപൂർവ്വം ഇരിക്കുന്ന ഒരാൾക്കല്ലാണ്ട് സാധാരണ രീതിയിൽ ഇപ്പം ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊല്ലാൻ സാധാരണ രീതിയിൽ ദേഷ്യം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചിട്ടുണ്ടാകും. പക്ഷേ രണ്ടുപേരും പരസ്പരം കുത്തേറ്റി ചത്തു എന്നുള്ള കാര്യത്തിൽ പ്രായോഗികമായിട്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സൂരജ് എന്ന വ്യക്തി ആത്മഹത്യ ചെയ്തതായിട്ട് അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങി ചാവുകയല്ലേ ചെയ്ത്, ഭാര്യനെ കൊന്നതിന് ശേഷം സ്വയം കഴുത്തിന് കുത്തി മരിച്ചു എന്ന തരത്തിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിൽ തലേദിവസം വീട്ടിലെ വഴക്കുണ്ടായെന്നും ഈ സ്ത്രീയുടെ നിലവിളി പുറത്തേക്ക് വന്നിരുന്നു എന്നും ആൾക്കാർ പറയുന്നുണ്ട്. അതേ ഫ്ലാറ്റിൽ താമസിച്ചവർ പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് അവർ പോലീസുകാർ വരികയും താഴെയുള്ള ഫ്ലാറ്റിലെ സെക്യൂരിറ്റിക്കാരുടെ അറിയിക്കുക, അവരെല്ലാം കൂടെ വന്നിട്ട് വാതിലിൽ ചവിട്ടി തുറന്നാണ്. പക്ഷേ ഏറ്റവും അവസാനമായിട്ട് വരുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, മൂന്നാമതൊരാൾ അവരുടെ വീട്ടിലുണ്ടായിരുന്നുവെന്നും ആ കൊലയാളി ആണ് സൂരജിൻ്റെ മൊബൈലിൽ നിന്ന് കൂട്ടുകാർക്ക് എന്ന് പറയുന്ന ആളുകൾക്ക് ഞാൻ മെസ്സേജ് അയ ഞാൻ അവളെ കൊന്നു, അതുകൊണ്ട് ഞാൻ മരിക്കുകയാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിൽ അവിഹിത ബന്ധമാണ് എന്നൊക്കെ തരത്തിൽ പലയിടത്തുനിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കുക ഇതൊക്കെ ഓരോരുത്തർ ഊഹാപോഹങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിനൊന്നും കൃത്യമായിട്ട് തെളിവുകളൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല. അതുപോലെ നമ്മൾ മനസ്സിലാക്കുക ക്ഷിപ്രകോപിയായ ഭർത്താവാണ്, അങ്ങേര് സംശയരോഗിയായിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക ശേഷി കുറഞ്ഞ പുരുഷന്മാരെ സ്ത്രീകൾ സാമ്പത്തിക ശേഷി കൂടുതലുള്ള കുടുംബത്തിലെ പെണ്ണുങ്ങളൊക്കെ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ അത് വീട്ടുകാരുടെ എതിർപ്പിന് മറികടന്ന് വിവാഹം കഴിച്ചതാണ്. പലർക്കും അവളുടെ സഹായം കൊണ്ടാണ് ഞാൻ പഠിച്ചത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് അത്ര സാമ്പത്തിക ശേഷിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീട്ടുകാരങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ ചില പുരുഷന്മാരെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആയിരിക്കും. അവർക്ക് എപ്പോഴും അപകർഷാബോധം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കോംപ്ലക്സിനെ മറയ്ക്കുവാൻ വേണ്ടിയിട്ട് അവരെ ഷൗട്ട് ചെയ്യുക, ബഹളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പങ്കാളിക്ക് വേണ്ടുന്ന സ്നേഹവും പരിഗണനയും നൽകാതിരിക്കുക, അവരുടെ മുന്നിൽ കീഴ്പ്പെടാതിരിക്കുക, ഇങ്ങനെയുള്ള ഈഗോയും പല പുരുഷന്മാരും വെച്ച് പുലർത്താറുണ്ട്. അതും ഇതിനകത്ത് വലിയൊരു ഘടകമായിരിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അമലെ ലൈക്ക് your Mookuthi thank you, ഭാര്യയെ നോക്കാൻ കഴിയാത്തതിനൊന്നും പെണ്ണ് കെട്ടരുത് അല്ലേ, അതല്ല ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ ഇവരുടെ ഇടയിൽ മറ്റു പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു ദേഷ്യത്തിന് വഴക്കുണ്ടാക്കുക വെറുക്കുകയൊക്കെ ചെയ്ത് ഏതാണേലും രണ്ട് പിള്ളേർ അനാഥമായി. ഇതിനകത്ത് മൂന്നാമതൊരാളുണ്ട് എന്നും അവർ കൊല ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് മൂന്നാമതൊരാളുടെ സാന്നിധ്യം അല്ലെങ്കിൽ വേറൊരാളായിരിക്കാം ഇവരെ കൊല ചെയ്ത് എന്ന് സംശയിക്കാനുള്ള ഒരു കാരണം, രണ്ടുപേരുടെയും കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. മരിച്ചു കിടക്കുന്ന ആളുകളുടെ കയ്യിൽ കത്തി ഇങ്ങനെ പിടിച്ചുകൊണ്ട് കിടക്കല, പിടിച്ചുകൊണ്ട് കിടക്കുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ട് വരുന്നത്. അതിന് ഫോട്ടോസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പിടിച്ചുകൊണ്ട് കിടക്കുക എന്ന് പറയുമ്പോൾ മരിച്ചതിന് ശേഷം ആരെങ്കിലും വെച്ചു കൊടുത്തതായിരിക്കും. നേരെ മറിച്ച് കത്തി അവരുടെ കയ്യിൽ നിന്ന് തെറിച്ചു വീഴുകയോ അടുത്ത് സമീപത്തായിട്ട് കിടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കത്തി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മരിച്ചു കിടക്കുന്ന രണ്ടുപേരുടെയും കയ്യിൽ കത്തിയുണ്ട് എന്ന് പറയുമ്പോൾ, കത്തി പിടിച്ചുകൊണ്ടിരിക്കുന്ന നിലയിലാണ് കിടക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വേടനെ വിളിക്കണോ, പാടി തെളിയിക്കും, പോലീസൊന്നും വേണ്ട ജിസേ, നമുക്ക് വേടനെ കൊണ്ട് പാടി തെളിയിക്കാം. അവൻ അവൻ്റെ കേസ് കിട്ടുന്ന തെളിയിച്ച് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഏതായാലും പുറത്തിറങ്ങി, അത്രയേ ഉള്ളൂ. ഏതാണേലും ഈ ഒരു കാര്യത്തിൽ വേടൻ്റെ മൈലേജ് കൂടുകയും വിജയൻ്റെ മൈലേജ് ഈ ഒരു കാര്യത്തിലൂടെ താഴോട്ട് ഉള്ളതും കൂടെ പോവുകയും ചെയ്തെന്നാണ് വന്നേക്കുന്നത്. ഒരു ഉമ്മ തരുമോ അല്ലേ തന്നിരിക്കുന്നോ? പാദസരം കാണിക്കാവോ എൻ്റെ പൊന്നി ജിമ്മിച്ച? ഇവിടെ ഇരുന്നെനിക്ക് കാണിക്കാൻ പറ്റുന്ന ഞാൻ അടുത്ത ദിവസത്തെ കസേര വന്ന് ഇരുന്നിട്ട് ലൈവ് നടത്താം. ഏഹ് അന്നേരമോ കാണിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ കാലൊക്കെ പൊക്കി കാണിച്ച് കഴിയുമ്പം ഞാൻ വല്ലയിടത്ത് ഉരുണ്ട് വീഴും. ജിമ്മിച്ചൻ കാര്യം കാര്യമായിട്ട് മനസ്സിലാക്കി ഒഴിവൊന്നുമല്ല. ഞാൻ ഇവിടെ ഇങ്ങനെ കസേരയിലൊക്കെ പിടിച്ചുകൊണ്ട് നിന്നാണ് സംസാരിക്കുന്നത്. ചെന്നൈയിലൊക്കെയാണെങ്കിൽ എനിക്ക് ഇരിക്കാനുള്ള കസേര സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ അതൊന്നും ഇല്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിനകത്ത് അതിദയനീയമായിട്ട് ഉണ്ട് കേട്ടോ. ഏഹ് അത് വലിയൊരു ഘടകമാണ്. ശരി, ഞാൻ ജിമ്മിച്ചൻ്റെ അഭ്യർത്ഥന മാനിച്ചിരിക്കാൻ നോക്കട്ടെ. എവിടെ ദൈവമേ ഈശോയെ, ഇരിക്കാനൊക്കെ നോക്കട്ടെ, എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് നോക്കട്ടെ കേട്ടോ. ഇരിക്കാനുള്ള സംവിധാനമൊക്കെ നോക്കട്ടെ ഈശോയെ, നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ, പാദസരം പൊക്കി കാണിച്ചാൽ ഞാൻ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഭാര്യയും ഭർത്താവും തമ്മിൽ ഈ കൊലപാതകത്തിലേക്ക് ഒക്കെ എത്താൻ മാത്രമുള്ള സ്റ്റേജിൽ, അല്ലെങ്കിൽ കുറേ കാലം ഒരുമിച്ച് ജീവിച്ച് കഴിയുമ്പം ഭാര്യയ്ക്കും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു കൂട്ടരുടെയും സ്വഭാവം ഇന്നതാണ്, അപ്പോൾ ഇന്ന രീതിയിൽ പ്രശ്നം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ ഒരാൾ നമ്മൾ പറയല്ലേ രണ്ട് കൈ കൂടെ കൂട്ടിയടിച്ചാലും ശബ്ദം ഉണ്ടല്ലോ, ഒരാൾ ഭയങ്കരമായിട്ട് കൈവിട്ട് കൺട്രോള് പോകുന്ന സാഹചര്യമാണെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് രണ്ടുപേരും അടുത്ത് ഇരിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ഏതെങ്കിലും നിസ്സാരപ്പെട്ട കാര്യത്തിലുണ്ടായ വഴക്കായിരിക്കും കൈവിട്ട് പോയത്, അതിന് സാധ്യതയുണ്ട്. അപ്പം രണ്ടുപേരും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഒരാൾക്ക് ഭയങ്കര ദേഷ്യമാണെങ്കിൽ മറ്റേയാളെ ഉടനെ സൈലൻ്റ് ആകുന്നതാണ് കുടുംബജീവിതത്തിന് നല്ലത്. ഇല്ലെങ്കിൽ വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ രണ്ടുപേരും തോറ്റു കൊടുക്കില്ല, രണ്ടു കൂട്ടരും വിജയിക്കാൻ നോക്കും, അത് ഞാനാണേലും നിങ്ങളാണേലും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിലപ്പം നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ഉപദേശമൊക്കെ പറയുന്നത് ഞാനാണേലും നിങ്ങളാണേലും ചിലപ്പം നമുക്കിത് കയ്യിൽ നിൽക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വഴക്കുണ്ടാകാനുള്ള കുറേ കാലം ഒരുമിച്ച് ജീവിച്ചു കഴിയുമ്പം നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ കിടക്കുന്ന സാധനം നല്ലതാണോ മോശമാണോ അതിൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കും ഏകദേശം ഒരു ധാരണയുണ്ടാകും. നമ്മൾ പറയത്തില്ല വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന്. അപ്പം നമ്മൾ സമാധാനപരമായിട്ട് ഒഴിവാക്കി കൊടുക്കുക. ശക്തി കൂടിയ ആളുടെ അടുത്ത് ദുർബലൻ ജയിക്കാൻ പോകരുത്. കാരണം ഇപ്പം ഞാൻ പറയാം, സപ്പോസ് നിങ്ങളുടെ ഭാര്യയ്ക്കാണ് നിങ്ങളെക്കാൾ കൂടുതൽ പൈസയും ആരോഗ്യമെങ്കിലും നിങ്ങൾ ഗുസ്തി പിടിക്കാൻ പോയിട്ട് കാര്യമില്ല. കാരണം നിങ്ങളിങ്ങനെ ഇരിക്കുകയും ഭാര്യ നല്ല കരോട്ടയാണ് എങ്കിൽ ആര് നിങ്ങൾ ഗുസ്തി പിടിക്കാൻ പോയാൽ ആര് വിജയിക്കും? നിങ്ങളുടെ ഭാര്യ ഉറപ്പായിട്ടും വിജയിക്കും, നിങ്ങളുടെ രണ്ടെണ്ണം തരികയും ചെയ്യും, നില നിലത്ത് കിടക്കുകയും ചെയ്യും. സമാനമായ രീതിയിൽ ഭാര്യമാരും ചിന്തിക്കണം, കെട്ടിയാനാണോ ആരോഗ്യം, തനിക്കാണോ ആരോഗ്യം, അല്ലെങ്കിൽ അടിച്ചു നിൽക്കാനുള്ള ശേഷി തമ്മ കൊണ്ടുവന്ന് ചിന്തിക്കണം. അതില്ല എങ്കിൽ ഒഴിവാക്കി കൊടുക്കണം. അതാണ് ഈ യുദ്ധത്തിൻ്റെ ഒരു തിയറി. ഈ ഒരു കാര്യത്തിൽ രണ്ടുപേരും പരാജയപ്പെട്ടു പോയി. പിന്നെ എല്ലാവരും പറയുന്നത് തന്നെ അവർ ഭയങ്കര സ്നേഹത്തോടെ ജീവിച്ചെന്നാ. അതെന്നാ സ്നേഹത്തോടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുത്തും വെട്ടുമൊന്നും ഉണ്ടാകില്ല, ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാകില്ല. അതായത് മനസ്സിലാക്കുക, സ്നേഹത്തോടെ ജീവിച്ചെന്നുള്ള ഇവർ തമ്മിൽ പലപ്പോഴും ശീതയുദ്ധവും വഴക്കും പ്രശ്നങ്ങളുണ്ട്. പിന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയത്തില്ല, നാട്ടുകാരുടെ വീട്ടുകാരുടെ മുന്നിൽ രണ്ടുപേരും മാതൃകാ ദമ്പതികളായിട്ട് അഭിനയിച്ചു തകർത്തു കിടുക്കാച്ചിയായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ രണ്ടുപേരും മാതൃകാ ദമ്പതികളോ സ്നേഹത്തിൽ ജീവിച്ചവരൊന്നും അല്ല. ഇവർ സ്ഥിരം വഴക്കുണ്ടാക്കുന്ന, യാതൊരു ചേർച്ചയുമില്ലാത്ത, ഇല്ലെങ്കിൽ ഇവർ തമ്മിൽ സ്ഥിരം വഴക്കും ബഹളമൊക്കെ ആയിട്ടുണ്ടായിരുന്നതാണ്. നാട്ടുകാരുടെ മുന്നിൽ അഭിനയിച്ച് ജീവിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ എൻ്റെ പൊന്ന് ജിമ്മിച്ച, ഇത് പാദസരം ഇതിൽ കൂടുതലൊന്നും എനിക്ക് പൊക്കാൻ പറ്റില്ല, ഈ തല പൊക്കിയൊന്നും കാണിക്കാൻ പറ്റില്ല ജിമ്മി, നമ്മൾ ഉരുണ്ടുപറിച്ച് വീഴും. ജിമ്മിക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇതിൽ കൂടുതൽ എങ്ങനെ കാലെടുത്ത് തല വെക്കാൻ പറ്റുമോ പാദസരം കാണിക്കാൻ? ഓക്കെ. അപ്പം ഈ കൊലപാതക കേസിലെ വാർത്ത എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഇവർക്ക് അവിഹിത ബന്ധമായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ് എന്ന് പറയുന്നു. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വാർത്തകളുണ്ടോ എന്ന് നമുക്ക് അടുത്ത്, നിങ്ങളെ പോലെ അപൂർവം ചിലരേ ഉള്ളൂ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ.
My like, thank you ജിസേ. കാരണം നമ്മളിങ്ങനെ കാത്തിരുന്ന് കാണുക എന്നുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പോൾ ഓരോ ചാനലിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ഭാഷ പറയുന്നു, എല്ലാവരും വായി വരുന്ന പോലെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആയിരിക്കില്ല യാഥാർത്ഥ്യം. ഒന്നുകിൽ പെട്ടെന്നൊരു ദേഷ്യത്തിലുണ്ടാകും, ഇല്ലെങ്കിൽ സംശയരോഗിയായ ഭർത്താവാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇവർ ചിന്തിക്കണം ഇവർ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്. ഓസ്ട്രേലിയക്ക് പോകാൻ ചിലപ്പോൾ ഇവരിൽ ഒരാൾക്ക് താല്പര്യം ഉണ്ടായിരുന്നിരിക്കില്ല. അത് നമ്മൾ ചിന്തിക്കണം. എനിക്ക് നല്ല അവസരം കിട്ടി ഞാൻ പോവുകയാണ്, അതിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവാം. പക്ഷെ കൂടുതലുള്ള ചിലപ്പോൾ സൂരജിന് താല്പര്യം ഉണ്ടായിരുന്നിരിക്കില്ല. ചിലപ്പോൾ അവന് ലവർ ഉണ്ടായിരുന്നിരിക്കാം. ചിലപ്പം ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ. അപ്പം ഞാൻ പോവുകയാണ് എൻ്റെ പുറകെ പോരെന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ടാണോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണോ, ഇതൊക്കെ പല കുടുംബങ്ങളിലും നടക്കുന്ന കാര്യമാണ്. ചിലവർക്കാണെങ്കിൽ സംബന്ധിച്ച് ഗൾഫിൽ അത്യാവശ്യം നല്ല ജോലിയുണ്ട്. ഇത് മനസ്സിലാക്കണം, രണ്ടുപേർക്കും രണ്ട് രണ്ടര ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയോളം ഓൾമോസ്റ്റ് ഇൻകം ഉണ്ട്. അവർക്ക് സന്തോഷമായിട്ട് അവിടെ ജീവിക്കാനുള്ളതേ ഉള്ളൂ. നാട്ടിൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുണ്ട്. ഈ ഓസ്ട്രേലിയയ്ക്ക് അല്ലെങ്കിൽ ന്യൂസിലൻഡിലേക്ക് പോയി തണുപ്പ് പിടിച്ച രാജ്യത്ത് പോയി സെക്കൻഡറി സിറ്റിസണായിട്ട് ഇനി വീണ്ടും അവിടെ പോയിട്ട് ഒന്നേ ജീവിതം തുടങ്ങണമെന്ന് ചിന്തിക്കുക. ആ എത്ര പൈസ ഉണ്ടെങ്കിലും അവിടെ പോയി പുതിയ വീട്, സിറ്റിസൺഷിപ്പ് കിട്ടണം, ചിലവ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ കുവൈറ്റിൽ ജീവിക്കുന്നത്രൊന്നും സുഖമൊന്നും ന്യൂസിലാൻഡിനോ ഓസ്ട്രേലിയക്ക് പോയാലൊന്നും തുടക്കത്തിൽ കിട്ടത്തില്ല. ശമ്പളം കൂടുതൽ കാണും. കുട്ടികൾക്കുള്ള ഒരു സിറ്റിസൺഷിപ്പൊക്കെ അതിനകത്ത് മെച്ചമായിട്ടുള്ളൂ. അല്ലാണ്ട് ഈ ഒരു കുവൈറ്റിൽ ജീവിക്കുന്ന ജീവിത നിലവാരത്തിൽ അവർക്ക് അവിടെ പോയി ജീവിക്കാൻ സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ അതുകൊണ്ട് കൂടുതലുള്ള ഒരാൾക്ക് പോകാൻ താല്പര്യം കാണും, ഒരാൾക്ക് പോകാൻ താല്പര്യം കാണിയില്ല. ഇങ്ങനെയുള്ള ചർച്ചകളും ഉടക്കൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നെന്ന് അറിയത്തില്ല. സപ്പോസ് അതിൽ ഒരാൾക്ക് കുവൈറ്റിലൊരു ലവറുണ്ടെന്ന് ചിന്തിക്കുക, എക്സ് ഓർ വൈ, അവർക്ക് എന്തായാലും പോകാൻ താല്പര്യം ഒട്ടും വരികയില്ല. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് പോകണം തോന്നും, കാരണം ഈ ലവറുണ്ട്, എന്തായാലും ഈ ബന്ധം മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോയി അടങ്ങുള്ളൂ എന്ന് തീരുമാനിക്കും. ചിലപ്പോൾ ഇതിനെ തുടർന്നായിരിക്കും വഴക്കുണ്ടായേ. ഇങ്ങനെയുള്ള എന്ത് കാര്യം വേണമെങ്കിലും ആകാം. ഞാൻ എത്ര ആൾ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനായിട്ട് വിളിക്കാൻ നമ്പർ ഇതുവരെ വിളിച്ചല്ലോ, അത് പറ്റിച്ചില്ലേ. ജിമ്മിയുടെ നമ്പർ ഇടാൻ ഞാൻ പറയുന്നുണ്ട്, ജിമ്മി നമ്പർ എടുത്തില്ലാണ്ട് ഞാൻ എന്നെ ചെയ്യാനാ. ജിമ്മി വെറുതെ ഇട്ടിട്ട് കാര്യമില്ല. എയ്റ്റ് ആണെങ്കിൽ E I G H T എന്ന് എഴുത്ത്. ഞാൻ പലതവണ ജിമ്മിയുടെ നമ്പർ നോക്കി, പക്ഷേ എനിക്ക് ജിമ്മിയുടെ നമ്പർ കിട്ടുന്നില്ല. എട്ട് ഒൻപത് പൂജ്യം ഇങ്ങനെ എഴുതിയാൽ കിട്ടിയല്ല. എയ്റ്റ് എന്നാണെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതണം, ഇ ഐ ജി, ഇല്ലെങ്കിൽ മലയാളത്തിൽ എട്ട് ഒൻപത് അങ്ങനെ എഴുതി വെച്ചാൽ കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്പേഴ്സ് മാത്രമായിട്ട് എഴുതി എനിക്കൊരിക്കലും കിട്ടത്തില്ല. അതാണ് സംഭവം. അപ്പോൾ ജിമ്മി തോമസ് ജിമ്മിയുടെ നമ്പർ ഇടാൻ ഞാൻ ഇതിനകത്ത് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. കുടുംബകലഹമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം. ഒന്നേ നമ്മൾ സൈലൻ്റ് ആയിക്കണം. പിന്നെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ട് കാലത്തെ പോലെ ഒരാണുങ്ങൾ അടി കൊടുത്താൽ ചിലപ്പോൾ പെണ്ണുങ്ങൾ അടിയൊന്നും വാങ്ങില്ല. മാത്രമല്ല ഈ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അവളാണ് അവനെ പഠിപ്പിക്കുകയും അവളുടെ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശേഷി കുറഞ്ഞ കുടുംബത്തിലെ ഒരാളെ അവളൊരു ചിലപ്പം അവളായിരിക്കും അവിടെ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്, ഡൊമിനേറ്റ് ചെയ്യുന്നത്. അപ്പം ഏതെങ്കിലും സാഹചര്യത്തിൽ ഭർത്താവ് പുള്ളിക്കാരിയുടെ ഇഷ്ടത്തിന് നിൽക്കാതിരിക്കുക, വെല്ലുവിളിക്കുക, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏ ഞാൻ പഠിപ്പിച്ചോണ്ട് വളർത്തി വലുതാക്കിയ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാറായോ എന്നുള്ള ഈഗോ വർക്കൗട്ടായിട്ടുണ്ടാകും. ഇത് എന്ത് വേണമെങ്കിലും ആകാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ശ്രദ്ധിക്കുക. അപ്പം വഴക്കുണ്ടാകുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചിന്തിക്കുക കുട്ടികളെ കൊണ്ട്, അതുപോലെ ഭാഗ്യം കൊണ്ട് ആ പിള്ളേർ അവരുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയത്. കൊച്ചുങ്ങളെ നാട്ടിലായിരുന്നു, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കുഞ്ഞുങ്ങളെയും കൂടി ഇവർ കൊന്നേനെ, ഇല്ലെങ്കിൽ വേറൊരു അക്രമിയാണെങ്കിൽ ചിലപ്പം തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ കൊന്നു കളയാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതൊരാളാണ് ഉണ്ടായിരുന്നതെങ്കിൽ. അതുപോലെ ഫ്ലാറ്റിൽ നിന്ന് വല്ല മോ സ്വർണ്ണോ പൈസയോ അങ്ങനെ വല്ല മോഷണം പോയിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും റിപ്പോർട്ട് വന്നിട്ടില്ല. പിന്നെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് അപ്പനും അമ്മയും കൂടെ വഴക്കുണ്ടാകുന്നത്, വെട്ടുന്നത് കുത്തുന്നെങ്കിൽ ആ കുട്ടികളിത് കാണുക, അവരുടെ ജീവിതം അല്ലാണ്ട് തന്നെ പോയേനെ. കുട്ടികളൊക്കെ വല്ലാത്ത കൊലപാതകമൊക്കെ നേരിട്ട് കാണേണ്ടി വരുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ വലിയ പ്രശ്നമായിരിക്കും. ചിലർ ചോരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഡിപ്രഷനിലേക്ക് പോവുക, മാനസിക രോഗികളായി പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് വരാം. അപ്പോൾ എന്തായാലും കുട്ടികൾ ആ ഒരു സാഹചര്യത്തിൽ ഇല്ലാത്തതുകൊണ്ട് രണ്ട് കൊച്ചുങ്ങളെ ജീവനോടെ കിട്ടിയെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.